സതീശന് ആകെ ബഹിഷ്കരണമില്ലാത്ത ഒരൊറ്റ കാര്യമാണ്. ദേ നോക്കിയേ, ഇഫ്താർ വിരുന്നായിക്കോട്ടെ, മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നായിക്കോട്ടെ, ഇതിലൊന്നും അദ്ദേഹത്തിന് ബഹിഷ്കരണമേ ഇല്ല. വിളിച്ചാൽ പാഞ്ഞെത്തും. ഒരു കണക്കിന് നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ആരെയും പരിഹസിക്കാനോ വിമർശിക്കാനോ പാടില്ലാത്തതാണ്. പക്ഷേ ഇവർ പലപ്പോഴും ചെയ്ത മാതൃകകളാണ് ഇതുപോലെ പറയേണ്ടി വരുന്നത്. മാന്യതയ്ക്ക് അനുയോജ്യമല്ല എന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിലും നവകേരള സദസ്സുമായൊക്കെ ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾ ചെയ്ത വൃത്തികേടുകൾ നമുക്കറിയാം. കഴിക്കുന്ന ഭക്ഷണം വച്ചിട്ട് സാധാരണക്കാർക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും വികാരം സൃഷ്ടിക്കാനും വേണ്ടി ഇവർ ചെയ്ത നെറുകെട്ട പ്രവർത്തനങ്ങൾ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ആ നിലയ്ക്കാണ് ഈ വിഷയത്തെ വിമർശിക്കേണ്ടി വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നെന്ന് കേട്ടപ്പോൾ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള കിംവദന്തികൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അവർക്ക് വേണ്ടപ്പെട്ട സതീശന്റെ ചിത്രം കൂടി പുറത്തേക്ക് വന്നത്. അതോടെ കോൺഗ്രസ് ഹാൻഡിലുകളും സംഘി ഹാൻഡിലുകളും ഒന്നടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ സവർണ തമ്പുരാന്മാർ നികുതിപ്പണത്തെക്കുറിച്ച് എന്തെല്ലാം കഥകൾ ഈ നാട്ടിൽ മെനഞ്ഞേനെ. നേരത്തെ സർക്കാരിൻ്റെ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ടും പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ഇക്കുറി സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ളവരെ ക്ഷണിച്ച് ഒരു ഓണസൽക്കാരമൊരുക്കി. നേരത്തെ പതിവ് രീതിയല്ല, എന്നിരുന്നാലും ഓണാഘോഷം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ശേഷം പലതരത്തിലുള്ള തിരിച്ചടികൾ സംസ്ഥാനത്തിന് നേരിട്ടിരുന്നു. അത് ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ പൂർണ്ണതോതിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പൂർണ്ണതോതിൽ ഒരു ഓണാഘോഷത്തിന് സർക്കാർ ഒരുക്കങ്ങൾ നടത്തിയത്. അത് ഓണത്തിന് തൊട്ടു മുന്നോടിയായിട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ളവരെ എല്ലാം ക്ഷണിച്ച് ഓണസദ്യ കൊടുത്തു. സതീശന് ഒരു ബഹിഷ്കരണവുമില്ല. ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരണം, എ I camera ബഹിഷ്കരണം, കെ ഫോൺ ബഹിഷ്കരണം, തുരങ്കപാത ബഹിഷ്കരണം ഒന്നും ഈ നാട്ടിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ സതീശന് ഒരു ബഹിഷ്കരണവുമില്ല. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് ഈ കാര്യത്തിൽ മാത്രം പെർഫെക്റ്റാണ്. അക്കാര്യത്തിലെങ്കിലും വിയോജിക്കാതെ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും കാണാതെ ഓടി വന്നതിൽ സന്തോഷം. ഓണക്കാലത്ത് ആ മര്യാദ കാട്ടിയതിൽ അഭിനന്ദിക്കുകയാണ്. സംസ്ഥാനത്ത് എല്ലാത്തിലും രൂക്ഷമായ വിലക്കയറ്റം ഒന്നും നടക്കുന്നില്ലേ എന്ന് ഇന്ന് സർക്കാരിനെ വിമർശിച്ചതിന് ശേഷം ഓടി ഓണസദ്യ കഴിക്കാൻ പോയി. എങ്ങനെയുണ്ട്? ക്യാമറകൾക്ക് മുന്നിലിരുന്ന് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും കുറ്റം പറഞ്ഞിട്ട് നേരെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് വന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന രംഗം നോക്കി. അടിമുടി കോമഡി എന്നല്ലാതെ എന്ത് പറയാൻ. ഇതൊക്കെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവെന്ന് നാട്ടുകാർ മനസ്സിലാക്കുക. ഡയലോഗ് അടിക്കപ്പുറം ഒരു ചുക്കുമില്ലെന്ന്.